ഓയ്, ഇങ്ങോട്ട് നോക്കീന്നേ. ആ പൊന്നാര ചങ്ങായിമാരെ, സുഫിയാൻ ഊരകം. പിന്നെ നിങ്ങൾ വിചാരിച്ച് ഈ നേട്ടുച്ച നേരത്തെ ചങ്ങായി കുന്നിൻ്റെ നേരത്തെ തൊള്ളിമ്പോൾ നിൽക്കണ നേരം എന്താ ഇപ്പം ഇവിടെ പരിപാടി തേച്ചും കാര്യമായിട്ടുണ്ട്. എന്താ വെച്ചാൽ ആ കാണാ കുണ്ടോട് കുണ്ടണ്ടില്ലേ, ആ കുണ്ട് നികത്തിക്കാണ്ട് നമ്മളെ ഊരകത്തിൻ്റെ പെരുമാറിൽ ഒരു സ്റ്റേഡിയം വരാൻ പോവാ. അപ്പോൾ അതിൻ്റെ പരിപാടി നിങ്ങൾ കണ്ടോളി. അപ്പണ്യാളെ ആ കാണ്ട കുണ്ടിലെ ദുനിയാവിലെ മണ്ണെല്ലാം കൊണ്ടിട്ട് കാണ്ട് നിരത്തി ലെവലാക്കി പന്തങ്ങോട്ട് ഉരുട്ടണം. ഈ പന്ത് ഉരുളിൽ കാണുമ്പോത്തിന് ഗാലറി കുത്തർന്നാട് കളി കാണാണ്ടാവുമോ തന്നെ നമുക്കൊരു സംശയ. ഇക്കണ്ട മണ്ണും മണലും ചരലും എല്ലാം കൊണ്ടും പരപരാ പരത്തിക്കാട് നിരനിരാ നിരത്തിലൊരു ഊരകം കോങ്കടപ്പാറയിൽ സ്റ്റേഡിയം വരാൻ പോകുന്നത്. നോക്കിന്നേ, കാൽമകളിൽ നമ്മളെ ചെങ്ങന്മാർ കാലിലും ബൂട്ടും കെട്ടിക്കാണ്ട് പന്തേച്ചും കുറേ കാലമായി ടീമിടാൻ വേണ്ടി ഇവിടെ കുത്തർക്കണം. അപ്പോൾ ഇതിപ്പോൾ ഔപ്പ റെഡിയാ വെച്ചിട്ട് കാത്തിക്കാണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ പണികളിങ്ങനെ ലെവലാവുന്നുണ്ട്. ആടോക്കിങ്ങൾ ആ കാണ്ട് പ്രകൃതി മനോഹരമായ ഊരകമലയാണ്. ആ ഊരകമല കാര്യമായിട്ട് എന്തോ അസുഖം സംഭവിച്ചു, എന്തോ ഒരു ജീവി കാർന്നിങ്ങനെ തിന്നുണ്ട്.
പിന്നെ ആ കാണേണ്ടത് മിൻഡിലൈമല്ല, അത് കോറിയിലെ വെള്ളമാണ്. അതൊക്കെ ഇവിടെ കണ്ട് കാണാൻ രസമുള്ള സ്ഥലങ്ങൾ. പിന്നെ ഈ ആരാത് മെസ്സിയോ? ആ മെസ്സിയാണ് ഇവിടെ ഇങ്ങനെ കാത്തിക്കാണ് ഉദ്ഘാടനം ചെയ്യാൻ. JCBൻ്റെ മാതലും ടിപ്പറിൻ്റെ തിരിഞ്ഞാൽ ചിലക്കട നടന്നു കൊണ്ട്. അപ്പം അങ്ങനെ പണി ഇങ്ങനെ ഏകദേശം കഴിയാനാകുമ്പോഴേ നമുക്ക് ടീമിട്ടിങ്ങനെ റെഡിയായി നിൽക്കുക. ആകുമ്പോൾ നമുക്കിട് കളി തുടങ്ങാട്ടാ.